നവവധുവിനെ ആചാരപ്രകാരം ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് ആനയിക്കേണ്ടത് കുമുദവല്ലിയാണ്. ഞാൻ ആരതി എടുക്കട്ടെ?
കൊട്ടാരത്തിൽ നിന്നും ഇളമുറ തമ്പുരാട്ടിയല്ലേ വധുവായി വന്നിരിക്കുന്നത്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും ആലവട്ടവും വെഞ്ചാമരവുമായി സ്നേഹപൂർവ്വം സ്വീകരിക്കാൻ. എനിക്ക് ആരതി ഉഴിയാനൊന്നും നേരമില്ല, വേറെ ആളെ നോക്ക്.
ശിവകാമി, എന്താ സഹോദരിയായി നിനക്കെങ്കിലും ഇവരെ സ്വീകരിച്ചുകൂടെ? സഹോദരിയോ? ആരുടെ സഹോദരി? എനിക്കിങ്ങനെ ഒരു സഹോദരനില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അയാൾ താലി കെട്ടിയിട്ട് എനിക്കൊരു നാത്തൂനും ഇല്ല. മോളെ ശിവകാമി, ഒന്നും പറയണ്ട. മുഖത്ത് കാർക്കിച്ചു തുപ്പി ആട്ടിയിറക്കി വിടേണ്ടതാ. പക്ഷെ രാജകൽപ്പനയായി പോയില്ലേ, അനുസരിച്ചല്ലേ പറ്റൂ. ഒരു നവവധു. പച്ചയമാലെ, ഞാൻ മുറയ്ക്ക് നിന്റെ സഹോദരിയാണല്ലോ. ഞാൻ ആരതിയും വിളക്കും എടുത്ത് സ്വീകരിക്കാം. വരൂ.
വിഷമിക്കരുത് മീനാക്ഷി. അവർക്കിഷ്ടപ്പെടാത്ത വധു എത്തിയപ്പോ സ്ത്രീ സഹജമായ അവഗണനയും വിദ്വേഷവും തലപൊക്കിയെന്ന് മാത്രം. അത് താൽക്കാലികമാണ്, ആശ്വസിക്കേ.
ചേച്ചി, എന്താ ഇത് ചേച്ചി? ചേച്ചിക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ?
അതെ, എനിക്ക് ഭ്രാന്താണ്. ആ മീനാക്ഷിയും പച്ചൈമാലും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കുന്നു. എന്നെ ഒറ്റപ്പെടുത്തി, ചതിച്ചു, വഞ്ചിച്ചു. ആ ആഭാസനും മായാജാലക്കാരിയും കൂടി ഈ മണിമേഖലയെ തോൽപ്പിച്ചു.
പച്ചൈമാൽ ചേട്ടനുമായുള്ള ചേച്ചിയുടെ വിവാഹബന്ധം ഈ ജന്മം നടക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമായി ചേച്ചി പൊരുത്തപ്പെട്ടേ മതിയാവൂ.
അതേ മോളെ, നിനക്ക് അവനോട് കടുത്ത പകയുണ്ടെന്നറിയാം, അത് സ്വാഭാവികവുമാണ്. പക്ഷേ അവന്റെ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി പക വീട്ടേണ്ടത് മറ്റൊരു തരത്തിലാ.
ഉവ്വോ, മറ്റൊരു തരം പക. എന്ത് പക? വാക്കത്തിയുമായി ഉടനെ പോയി അവനെ അവളെ വെട്ടി നുറുക്കുന്നതോ? എന്താ അമ്മ കണ്ടുപിടിച്ചിരിക്കുന്ന പുതിയ പക?
പച്ചൈമാലിനേക്കാൾ എത്രയോ മടങ്ങ് ശ്രേഷ്ഠനായ ഒരു യുവാവിന്റെ കഴുത്തിൽ മാലയിട്ട് അന്തസ്സായി മാതൃകാപരമായി ജീവിക്കുന്നത്, അത് പച്ചൈമാലിനെയും മീനാക്ഷിയെയും കാട്ടി അവരെ അസൂയപ്പെടുത്തുന്നത്, അതാണ് ചേച്ചി ചെയ്യേണ്ട പ്രതികാരം.
നിർത്ത്. ശിവകാമിയേക്കാൾ എത്രയോ ശ്രേഷ്ഠയായ ഒരു പെണ്ണിനെ കെട്ടി മാതൃകാപരമായി ജീവിച്ച് ശിവകാമിയെ അസൂയപ്പെടുത്താൻ നീ തയ്യാറാണോ? എന്താ ഉത്തരമില്ലേ? അമ്മയ്ക്കും മകനും ഉത്തരമില്ലേ എന്ന്? വേണ്ട, ഒറ്റയാനായ ആന കൊന്നു കൊല വിളിക്കുമല്ലോ. ഒറ്റത്തടിയായി ജീവിക്കുന്ന പെണ്ണും ഒറ്റയാനെ പോലെ മാരകനാശം വിതയ്ക്കുമെന്ന് അവരെ ബോധ്യപ്പെടുത്തും ഞാൻ. അവളെയും പച്ചൈമാലിനെയും വാഴിക്കില്ല ഞാൻ.
കുമുദവും ശിവകാമിയും ദൈവഭയം ഇല്ലാത്തവരാ. നിനക്കതുണ്ടല്ലോ. പച്ചയമാലിന്റെ സ്നേഹവും നിനക്കൊപ്പമുണ്ട്. വിഷമിക്കാതെ മോളെ.
കുമുദത്തിന്റെ ശിവകാമിയുടെ സ്വഭാവം അറിയാലോ, അത് കാര്യാക്കണ്ട. പച്ചയമാലെ, താലി കെട്ടിയ പെണ്ണിനെ നീ പട്ടിണിക്കിടാതിരുന്നാ മാത്രം മതി. ഇനി രണ്ടുപേരും കൂടി വലതുകാല് വെച്ച് കേറിക്കോ.
ഇരുന്നോളൂ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാത്രിയാ. എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ട അനുഭൂതി വിശേഷങ്ങൾ ഉണ്ടാക്കേണ്ടിയിരുന്ന ആദ്യ രാത്രി. പക്ഷേ ആചാരപ്രകാരം നവവധുവായ നിന്നെ ആരതി ഒഴിഞ്ഞ ഗൃഹപ്രവേശം നടത്തേണ്ട സാമാന്യ മര്യാദ പോലും എൻ്റെ അമ്മയും സഹോദരിയും കാട്ടിയില്ല. അതിന് എൻ്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ സന്മനസ് വേണ്ടി വന്നു. ഏയ് അരുത്, കരയരുത് മീനാക്ഷി. മീനാക്ഷിയുടെ മഹത്വം മനസ്സിലാക്കാനുള്ള ജ്ഞാനം അവർക്കില്ല, ദൈവഭക്തിയില്ല. തികഞ്ഞ അന്ധകാരത്തിലവര്.
എല്ലാം ഞാൻ മനസ്സിലാക്കുന്നു. സ്വപ്ന ദർശനത്തിലൂടെ നമ്മെ ഒന്നിപ്പിച്ചത് സാക്ഷാൽ മഹാദേവനാണെന്ന് അറിഞ്ഞിട്ട് കൂടി അവരിങ്ങനെ വേദനാജനകമായി പെരുമാറുന്നത് ദൈവഭയം ഇല്ലാഞ്ഞിട്ട് തന്നെയാ.
ആ തിരിച്ചറിവ് നിനക്കുണ്ടെന്നുള്ളത് തന്നെയാ എൻ്റെ ഏക ആശ്വാസം.
തുടക്കത്തിൽ അല്പം കയ്പുനീര്, അത് ദൈവം നമുക്ക് സമ്മാനിക്കുന്നതാ. പരീക്ഷിക്കാൻ നമ്മളെ. ആരതി ഒഴിയാൻ വിസമ്മതിച്ചവർ ആശ്വാസവാക്കുകളുമായി വരുന്ന കാലം വിദൂരമല്ല മീനാക്ഷി. സമാധാനിക്കേ.
നവദമ്പതിമാർ സപ്രമഞ്ചത്തിൽ നിദ്ര പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കുമല്ലേ?
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എന്താ ഞങ്ങൾക്കിങ്ങോട്ട് വരാൻ പാടില്ലേ? എവിടെ നിന്നോ തൊലിവെളുപ്പുള്ള പെണ്ണൊരുത്തി വന്നപ്പോ എന്റെ സ്വാതന്ത്ര്യത്തിനും വിലങ്ങിട്ട് കഴിഞ്ഞല്ലേ?
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടേ?
ഞാനേ നിങ്ങളെ ഭാര്യാഭർത്താക്കന്മാരായി അംഗീകരിച്ചിട്ടില്ലാത്തടത്തോളം കാലം ഇവൾ ഈ ഭവനത്തിൽ വധുവല്ല, വെറും വേലക്കാരി മാത്രം. വേലക്കാരി അന്തി ഉറങ്ങേണ്ടതേ അകത്തമ്മയുടെ അറയിലല്ല, അടുക്കളയിലാ. ഇവൾ അടുക്കളയിൽ ഉറങ്ങട്ടെ.
അമ്മേ, ഞാൻ താലി കെട്ടി വധുവാണിവൾ. പുത്രവധുവിന് ഉറങ്ങാൻ അടുക്കളയിൽ സ്ഥാനം കൽപ്പിക്കുന്നത് നാട്ടുനടപ്പല്ല.
ഓ പിന്നെ നാട്ടുനടപ്പ്. ചേട്ടനെ വല്ലാതെ മോഹിച്ചു പോയൊരു പെണ്ണ്, ചേട്ടന്റെ മുറപ്പെണ്ണ് മണിമേഖല. അവൾ ഉറക്കം കെട്ട് കണ്ണീരും കയ്യുമായി കഴിയുമ്പോ അർഹതയില്ലാത്ത ഒരുത്തിയെ കൂടെ പാർപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ആ, കടക്ക് പുറത്ത്.
അമ്മേ, ക്രൂരത.
അരുത്. അമ്മ എന്നെ വേലക്കാരിയായി മാത്രമേ കാണുന്നുള്ളൂ എങ്കിൽ അതിനൊരു മാറ്റം വരുന്നത് വരെ ഞാൻ അടുക്കളയിൽ കിടന്നോളാം. ഒരു ഭവനത്തിൽ കാതലായ സ്ഥാനം അടുക്കളയ്ക്ക് ഉണ്ടല്ലോ. അങ്ങ് സ്വസ്ഥമായി കിടന്നോളൂ.
അതെ, കൂടുതൽ വേദാന്തമൊന്നും പറയണ്ട. വേലക്കാരിക്ക് സുഖമായിട്ട് സ്വപ്നം കണ്ടുറങ്ങാൻ അടുക്കളയിലൊരു പായ വെച്ചിട്ടുണ്ട്. ചെല്ല്. വരാനല്ലേ പറഞ്ഞത്.
ശിവകാമി.
പച്ചയമാലേ.
ഇന്നത്തെ രാത്രിയും ഇനിയുള്ള രാത്രികളും നീ ഇവിടെ കിടന്നാ മതി.
കൈലാസനാഥ പാർവതി പതേ, അങ്ങാണ് എന്നെയും പച്ചയും മാലിന്യം തമ്മിൽ ഒന്നിപ്പിച്ചത്. ആദ്യ രാത്രിയിൽ പോലും ഭർത്താവിനെ വേർപിരിഞ്ഞ് കഴിയേണ്ട അവസ്ഥ എനിക്കുണ്ടായല്ലോ. അങ്ങ് എന്നെ പരീക്ഷിക്കുകയാണോ ഭഗവാനെ? അച്ഛന്റെ സ്നേഹം ആവോളം ഏറ്റുവാങ്ങി ജീവിച്ചവളാണ് ഞാൻ. അങ്ങനെയുള്ള മീനാക്ഷിക്ക് സ്നേഹം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരമ്മായിയെ നാത്തൂനെ സമ്മാനിച്ചു തന്തേ. പാവം അച്ഛൻ മകളെ വേർപിരിഞ്ഞ ദുഃഖത്തിൽ ഉറങ്ങാതിരിക്കുന്നുണ്ടാവും. അച്ഛൻ കണ്ണീർ പൊഴിക്കുന്നുണ്ടാവും. മകൾക്ക് അനുരൂപനായ വരനെ കിട്ടിയെന്നോർത്ത് ആശ്വാസത്തോടെ ചിരിക്കുന്നുണ്ടാവും. മകൾ പട്ടുമെത്തയിലല്ല അടുക്കളയിലാണ് കിടക്കുന്നതെന്ന സത്യം അച്ഛൻ അറിഞ്ഞാൽ എല്ലാം മഹാദേവൻ കാണുന്നുണ്ടല്ലോ. എനിക്ക് ഈ അഗ്നി പരീക്ഷണം ഒരുക്കിയതിന്റെ പിന്നിൽ ഒത്തിരി സുഖകരമായ അനുഭവങ്ങളും ഭഗവാൻ കരുതി വെച്ചിട്ടുണ്ടാവും. ഒരു കാരണവുമില്ലാതെ ഭക്തരെ പരീക്ഷിക്കില്ലല്ലോ ഭഗവാൻ. ആശ്വസിക്കാം, അടുക്കളക്കാരി അകത്തമ്മയാകുന്നു തന്നെ ആശ്വസിക്കാം.
നടേശ, പിനാകപാണി, നാഗഭൂഷണ ഭഗവാനെ, അവിടുത്തെ ഇച്ഛയനുസരിച്ച് അടിയൻ പച്ചയമാരന്റെ വധുവായി വന്നു. പക്ഷേ അസ്വാരസ്യങ്ങളാണല്ലോ എനിക്ക്. എന്റെ അമ്മായിയമ്മയ്ക്കും നാത്തൂനും സൽബുദ്ധി നൽകി അടിയനെ ദുഃഖവിമുക്തയാക്കിയാലും ഭഗവാനെ. അടിയന്റെ പതിയെ ആവോളം ശുശ്രൂഷിക്കാൻ അടിയൻ അവസരം നൽകണേ കൈലാസനാഥ.
മീനാക്ഷി, ഇത്രയും നേരം എവിടെ കറങ്ങി നടക്കുകയായിരുന്നു?
അയ്യോ അമ്മേ, ഞാനെങ്ങും പോയില്ല. കുളി കഴിഞ്ഞ് പൂജാസ്ഥാനത്ത് പ്രാർത്ഥനയിലായിരുന്നു.
അതെയോ? എന്നാലേ മൂശേട്ടയായ വേലക്കാരി പ്രാർത്ഥിച്ചു നേടുന്ന പുണ്യങ്ങളൊന്നും ഈ തറവാടിന് വേണ്ട. നാളെ മുതൽ 7:30 വെളുപ്പിന് ഉണർന്നാലുടൻ വേലക്കാരിയുടെ ജോലിയിൽ ഏർപ്പെട്ടാൽ മതി.
അയ്യോ, അങ്ങനെ പറയാതമ്മേ. അമ്മയ്ക്ക് മരുമകളായി വന്നിരിക്കുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയല്ലേ? മഹാലക്ഷ്മി തന്നെ പൂജയും പ്രാർത്ഥനയും നടത്തിയ ഈ തറവാട്ടിൽ പുണ്യ കൂമ്പാരമല്ലേ കുന്നുകൂടാൻ പോകുന്നത്? അത് തട്ടി തെറിപ്പിക്കാതമ്മേ.
നിക്ക്, തൊഴുത്തിപ്പോയി പശുക്കളെ കറക്കണം. ശരിക്കും ബലം പ്രയോഗിച്ച് അവസാന തുള്ളി പാൽ കറന്നെടുക്കണം. പൈക്കിടാങ്ങൾക്ക് തൊണ്ട നനയ്ക്കാൻ പോലും ഒരു തുള്ളി ബാക്കി നിൽക്കരുത്.
ശരി അമ്മേ.
ആ പശുക്കളെ കറന്ന ശേഷം അവയെ ഭേഷായിട്ട് കുളിപ്പിക്കുക.
എന്നിട്ട് തൊഴുത്തും വൃത്തിയാക്കിയ ശേഷമേ ജലപാനം പോലും നീ കഴിക്കാൻ പാടുള്ളൂ. മനസ്സിലായല്ലോ? ആ
ദേ, പൈക്കൾക്ക് എത്ര പാല് കിട്ടുമെന്നൊക്കെ ഞങ്ങൾക്ക് അളവും കണക്കുള്ളതാ. പാല് മോഷ്ടിച്ചു കുടിച്ച ശേഷം വെള്ളമൊന്നും ചേർത്തേക്കരുത്.
ആ അങ്ങനെ കൃത്രിമം കാട്ടിയതായി ഞങ്ങൾ കണ്ട പിന്നെ ദാഹിച്ച വെള്ളം പോലും നിനക്ക് ഇവിടുന്ന് കിട്ടില്ല. ആ ചെല്ല്, തൊഴുത്തിലേക്ക് ചെല്ല്. ഹാ ചെല്ല്.
വാ അമ്മേ.
ഭഗവാനെ, തൃക്കടയൂരപ്പ, നീലകണ്ഠ, ഈ അധ്വാന ഭാരം എനിക്ക് താങ്ങാൻ കഴിയുന്നില്ലല്ലോ.